സ്വന്തമായി ഒരു വീട്, രണ്ട് പെൺമക്കളെ നന്നായി വളർത്തണം. ഈ സ്വപ്നങ്ങൾക്ക് പിന്നാലെയായിരുന്നു Ranjitha ആർ നായർ എന്ന പത്തനംതിട്ട കോഴഞ്ചേരിക്കാരിയുടെ യാത്ര. എന്നാൽ വീട്ടുകാർക്കും കുടുംബത്തിനും താങ്ങാവാൻ ഇനി രഞ്ജിതയില്ല. Ahmedabad ഇലെ വിമാന ദുരന്തത്തിൽ മരിച്ച മുപ്പത്തിയൊൻപതുകാരിയുടെ മരണവാർത്തയറിഞ്ഞ് പൊട്ടിക്കരയുകയാണ് ഇപ്പോൾ അമ്മയും രണ്ട് പെൺമക്കളും. ഒമാനിലെ സലാലയിലുള്ള എസ് ക്യുവിൽ നഴ്സായിരുന്നു Ranjitha. വീടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണം എന്നേറെ ആഗ്രഹിച്ചാണ് യു കെയിൽ നഴ്സായി ജോലിയിൽ പ്രവേശിച്ചത്. കൊച്ചിയിൽ നിന്ന് ചെന്നൈ വരെ ട്രെയിനിനും അവിടെ നിന്ന് Ahmedabad ഇലേക്ക് വിമാനത്തിലും തുടർന്ന് ലണ്ടൻ ഗാറ്റ്വിക്കിലേക്കും പോകാനായിരുന്നു രഞ്ജിതയുടെ യാത്ര. ഇന്നലെ വീടുപണിക്കായി വന്ന തൊഴിലാളികളുമായി വരെ സ്നേഹത്തോടെ സംസാരിച്ച് യാത്ര പറഞ്ഞ ശേഷമാണ് Ranjitha ട്രെയിൻ കയറിയത്. പത്താം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് മക്കളുടെ അമ്മ കൂടിയാണ് Ranjitha. ഇപ്പോൾ അപകട വിവരമറിഞ്ഞ് മാധ്യമങ്ങളും നാട്ടുകാരും എത്തിയപ്പോൾ കരഞ്ഞു തളർന്ന ആ കുരുന്നുകളെ ഇരുവരെയും ചേർത്ത് പിടിച്ചു കരയുന്ന അമ്മയെയാണ് ആ പണി തീരാത്ത വീട്ടിൽ കണ്ടത്. നാടിനും നാട്ടുകാർക്കും ഏറെ പ്രിയങ്കരിയായിരുന്നു Ranjitha. ഗവൺമെന്റ് കോഴഞ്ചേരി ഗവൺമെന്റ് ആശുപത്രിയിലെ നേഴ്സായിരുന്നു ആ മുപ്പത്തിയൊൻപതുകാരി. അഞ്ചു വർഷത്തെ അവധിയെടുത്താണ് വിദേശത്തേക്ക് പോയത്. മൂത്ത മകൾ പത്താം ക്ലാസ്സിലാണ്, മകൾ ഏഴാം ക്ലാസ്സിലും. രണ്ട് സഹോദരന്മാരുണ്ട്. രഞ്ജിതയുടെ പിതാവ് ഗോപകുമാർ നേരത്തെ മരണത്തിനു കീഴടങ്ങിയതാണ്. ഒമാനിൽ നേഴ്സായിരുന്ന Ranjitha നിലവിൽ യു കെയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ലണ്ടനിലേക്ക് പോകാനായി കൊച്ചിയിൽ നിന്ന് ഇന്നലെയാണ് Ranjitha Ahmedabad ഇലേക്ക് പുറപ്പെട്ടത്. പുല്ലാട്ടെ കുടുംബ വീടിന് സമീപം Ranjitha സ്വന്തമായി പണിയുന്ന വീടിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ജൂലൈ മാസത്തിൽ വീട്ടിൽ കയറി താമസിക്കാമെന്ന തീരുമാനത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. നേരത്തെ ഒമാനിൽ ജോലി ചെയ്തിരുന്ന Ranjitha ഒരു വർഷം മുമ്പാണ് ലണ്ടനിലേക്ക് പോയത്. രോഗബാധിതയായ അമ്മയുടെ ചികിത്സ ഉൾപ്പെടെ കുടുംബത്തിന്റെ സംരക്ഷണ ചുമതല രഞ്ജിതയായിരുന്നു നിർവഹിച്ചിരുന്നത്. സർക്കാർ സർവീസിൽ നഴ്സായ Ranjitha അത് പുതുക്കുന്നതിനായാണ് പത്തു ദിവസം മുമ്പ് നാട്ടിലെത്തിയത്. അവിടെ നിന്നും തുടർന്ന് ലണ്ടനിലേക്ക് മടങ്ങുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. Ahmedabad ഇലെ ജനവാസ മേഖലയിൽ ഇന്ന് ഉച്ചയ്ക്കാണ് അപകടമുണ്ടായത്. Ahmedabad ഇൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ A I one seventy one വിമാനമാണ് ഇന്ന് ഉച്ചയോടെ ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ തകർന്നു വീണത്. വിമാനത്തിൽ Gujarat മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി ഉൾപ്പെടെ ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. യാത്രക്കാരിൽ അറുപത്തിയൊന്ന് പേർ വിദേശികളാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.